ഇന്ന് നമുക്ക് നല്ല ഒരു നാടൻ ബീഫ് ഫ്രൈയുടെ റെസിപ്പി നോക്കാം. റെസ്റ്റോറൻറ്റിലെല്ലാം കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള ബീഫ് ഫ്രൈ ആണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രൈ ആയിട്ടുള്ള ഒരു ബീഫ് ഫ്രൈ ആണ്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നീളത്തിൽ കനം കുറച്ചരിഞ്ഞ തേങ്ങാക്കൊത്ത് കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് പെരിഞ്ചീരകം, രണ്ടോ മൂന്നോ വറ്റൽമുളക് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത ശേഷം കുഞ്ഞുള്ളി ചതച്ച് വെച്ചതാണ്. വെളുത്തുള്ളി ഇഞ്ചി എല്ലാം ചതച്ചാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇച്ചിരി കൂടുതൽ ഇട്ട് കൊടുത്താലും നല്ല ടേസ്റ്റാണ്. നമുക്ക് കറിയുടെ കൂടെ തന്നെ അതെടുത്ത് കഴിക്കാൻ പറ്റും. നന്നായി ഇളക്കി ഒന്ന് വഴറ്റി വരുമ്പോൾ നമുക്കതിലേക്ക് എരിവിനനുസരിച്ചുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ വെച്ചാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്, അല്ലെങ്കിൽ മുളകെല്ലാം കരിഞ്ഞു പോവും. ഇനി നമ്മൾ ഉപ്പ്, മുളക്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം ചേർത്ത് വേവിച്ച് വെച്ച ബീഫാണ്. ആ ബീഫ് കൂടെ നമുക്ക് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അതിനുശേഷം കുറച്ച് ഓയിൽ കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഉള്ളിയെല്ലാം നന്നായി മൊരിഞ്ഞു വരുന്നതിന് വേണ്ടിയാണ്. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ചെറിയ തീയിൽ വെച്ച് നന്നായി ഇളക്കി കൊടുക്കണം. നമ്മുടെ ഹോട്ടലിലൊക്കെ പോയിട്ട് കിട്ടുന്ന അതേ ഒരു ഡ്രൈ റോസ്റ്റാണിത്. നന്നായി ഇളക്കി യോജിപ്പ് നമ്മുടെ ഉള്ളിയെല്ലാം നന്നായി മൊരിഞ്ഞ് പാകമായി വന്നിട്ടുണ്ട്. നമ്മുടെ ബീഫ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിൽ ഒരു കുറച്ച് സവോള വളരെ കനം കുറച്ച് അരിഞ്ഞതാണ്, അതുകൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമുക്ക് ബീഫിൻ്റെ കൂടെ ഇങ്ങനെ സവോള കൂടെ കഴിക്കുമ്പോൾ നല്ല ഒരു ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.